ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അകത്തെ പണിയൊന്നുമല്ല ഞാൻ കാണിക്കുന്നത്, മൊത്തം വെളിയിലത്തതാണ്. ഒരുപാട് പോച്ച കിടപ്പുണ്ട്. ഇപ്പം മഴയത്തൊക്കെ കയറി പിടിച്ചതാണ് എല്ലാ പോച്ചയും. അപ്പം മഴ തോന്നിട്ട് മഴയൊക്കെ ഒന്ന് തീരുമ്പം പിച്ചാന്ന് വിചാരിച്ച് വെച്ചിരുന്നിട്ട് ഇപ്പം മഴ തീർന്നുമില്ല, പോച്ചയെല്ലാം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചതെല്ലാം വൃത്തിയാക്കാമെന്ന്. അപ്പം മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പുറകു വശമൊക്കെ വൃത്തിയാക്കിയതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അത് മാത്രമല്ല നല്ല വെയിലുമുണ്ട്. അപ്പോൾ രാവിലെ ആണെങ്കിൽ ഒരു ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് കിട്ടാൻ വെയിൽ വലുതായിട്ട് കൊള്ളണ്ടായിരുന്നു. അപ്പം ജോലിയൊക്കെ ഒതുക്കി വന്നപ്പോഴത്തേക്ക് സമയം താമസിച്ചു. ഇപ്പോൾ വെയിൽ വന്ന് തുടങ്ങി. എന്നാൽ ഈ ഭാഗത്തൊക്കെ ഇത്തിരി അത്യാവശ്യം തണലുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വെച്ച്. മൊത്തവും മുറ്റം മൊത്തം വൃത്തിയാക്കാൻ പറ്റത്തില്ല, കാരണം അപ്പോഴത്തേക്ക് നല്ല വെയിലും ആവും. പകുതിയൊക്കെ ഒരുവിധം മാക്സിമം വൃത്തിയാക്കിയിട്ട് ബാക്കി പിന്നത്തേക്ക് വെക്കാമെന്ന് വെക്കുകയാണ്. എന്നാലും ഒരുവിധം ഞാൻ വൃത്തിയാക്കാൻ നോക്കുന്നുണ്ട്. ഇത് മൊത്തം ഞവരയിടണം. ഞവര എവിടെ കളഞ്ഞാലും കാട് പോലെ ഇപ്പോൾ പിടിക്കുകയാണ്. ഒടിച്ച് എവിടെയെങ്കിലും കളഞ്ഞ് ഒരു മൂലയിലിട്ടിരുന്നാൽ അവിടെ കിടന്ന് പിന്നെ അത് വലുതാവും. അപ്പോൾ അവിടെ ഇതും മൊത്തവും ഞവരയും എല്ലാമാണ്. അപ്പോൾ അതെല്ലാം ഒടിച്ച് വൃത്തിയാക്കണം. പണ്ട് എൻ്റെ വീട്ടിൽ, ഞാൻ പണ്ട് താമസിച്ച വീട്ടിലൊന്നും ഇതുപോലെ ഞവര വലുതായിട്ടൊന്നും പിടിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നമ്മളങ്ങനെ നട്ടിട്ടുമില്ല. പക്ഷേ ഇവിടെയെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പിടിക്കുന്നുണ്ട് ഇപ്പം, നല്ല പോലെ പിടിക്കുന്നുണ്ട്. വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഇതിനായിട്ട് ഞാൻ വളമൊന്നും ഒഴിച്ചു കൊടുക്കത്തില്ല. മറ്റുള്ള ചെടിക്കും പച്ചക്കറിക്കൊക്കെ ഒഴിക്കുന്ന വളം ബാക്കി വരുന്ന ബാലൻസ് ഒഴിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ അതും ഒഴിക്കത്തില്ല. അത് ഒഴിക്കാതെ നിൽക്കുന്ന വേറെ മൂടൊക്കെ ഉണ്ട് ഇവിടെ. അതിലൊന്നും നമ്മളങ്ങനെ ഒഴിച്ചൊന്നും കൊടുത്തിട്ടില്ല. ഇഷ്ടംപോലെ പിടിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒടിച്ചു കളയാൻ ഭയങ്കര ഒരു വിഷമം. കാരണം ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് വെള്ളം ഇടാനും പിന്നെ അത്യാവശ്യം എന്തുവാണ് ജലദോഷമൊക്കെ വരുമ്പോൾ ആവി പിടിക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ എന്തോ ചെയ്യാനാ, ഒരുപാട് കാടായി കഴിഞ്ഞാൽ നമുക്ക് വെട്ടിക്കളഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഞവര വെട്ടിക്കളഞ്ഞാൽ നമുക്ക് ആവശ്യത്തിലധികം ഞവര ഇനിയും നിപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ പിച്ചുന്ന പോച്ചയൊന്നും ഞാൻ കളയത്തില്ല. ഇവിടെ എല്ലാം ഒരു സൈഡിലായിട്ട് ഒതുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. മുമ്പേ ഒതുക്കി വെച്ചത് ഇരിപ്പുണ്ട്. പിന്നെ അതിൻ്റെ പിറകെ പിറകെ പുതിയത് പുതിയത് ഇതുപോലെ പോച്ചകൾ അവിടെ കൊണ്ട് വെക്കും. പിന്നെ ഈ കിരിയാത്തുണ്ട് അവിടെ, പനിക്കൊക്കെ ഉപയോഗിക്കുന്ന കിരിയാത്ത് കയ്പിൻ്റെ അതുണ്ട്. അത് ഞാൻ കുറേ അങ്ങ് നിർത്തിയിരുന്നതാണ്. ഇപ്പം ഞാൻ അതും കൂടെ പിച്ചിക്കളയാം. അതിപ്പം നിർത്തിയപ്പം മൊത്തവും നിറച്ചും കിരിയാത്തായി, മൊത്തം കയ്പല്ലേ. അതുകൊണ്ട് പിന്നെ അതും കൂടെ ഞാൻ എടുത്ത് കളഞ്ഞു. അതും പിന്നെ ഈ ഞവരയും കൂടെ ഞാൻ കത്തിക്കാനായിട്ട് ഇടുന്നുണ്ട്. കാരണം അത് ഇനി ഇവിടെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും പിടിച്ച് പിടിച്ച് കയറും. ബാക്കിയുള്ള പോച്ചയെല്ലാം കൂടെ ഞാൻ മാറ്റിയിടുകയാണ്.
ഞവരിങ്ങനെ കളയാനായിട്ട് എടുത്തപ്പോൾ മനസ്സ് തോന്നുന്നില്ല, നിറച്ച് ഞവരയുടെ വലിയ വലിയ ഇലകളാണ്. അപ്പം ഞാൻ വിചാരിച്ചത് എല്ലാം കൂടെ കളയണ്ട എന്ന് പറഞ്ഞ് കുറച്ച് ഒറിഗാനോ ഉണ്ടാക്കാനായിട്ട്, നമ്മൾ പിസയ്ക്കൊക്കെ ഇടുന്ന ഒറിഗാനോ ഇല്ലേ, അത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഒടിച്ച് ഉണക്കാനായിട്ട് എടുത്തു. ബാക്കി കളയാമെന്ന് വെച്ചു. സത്യത്തിൽ ഒറിഗാനോ ഉണ്ടാക്കുന്നത് ഇതല്ല, വേറൊരു ഇല വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മുമ്പ് ഞാൻ ഉണ്ടാക്കിയപ്പം കൊള്ളാം, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് എന്തായാലും ഇത് കളയില്ലേ, എന്നാൽ കുറച്ചതിൽ നിന്ന് ഒടിച്ചെടുക്കാമെന്ന് വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് ഒടിച്ചെടുക്കുകയാണ്. ബാക്കി എന്നിട്ട് കളയാം, എന്നിട്ടത് ഉണക്കണം. പിന്നെ ബാക്കി ഇത്രയും ഞവരയാണ് ഈ കാണുന്ന എല്ലാ ഞവരയാണ് ഞാൻ എടുക്കുന്നത്. അതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് കളയാനേ പറ്റത്തുള്ളൂ. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത കാടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം കത്തിക്കാനായിട്ട് ഞാൻ എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതിൽ നിന്ന് ഇനി എടുക്കാനുണ്ട് ഇല, ഞാൻ മൊത്തം എടുത്തില്ല, കാരണം തറയിലിട്ടത് കൊണ്ട് എല്ലാം എടുത്തില്ല. ഈ ഫ്രണ്ടിലായിട്ട് സാധാരണ ഓല ഇടത്തില്ല. അപ്പോൾ തേങ്ങ വെട്ടാനായിട്ട് വന്നപ്പം ഓല വെട്ടിയിട്ടത് പിന്നെ ഇവിടെ കിടന്ന് ഉണങ്ങട്ടെ എന്ന് വെച്ചു. ഇപ്പോൾ ഉണങ്ങി ഉണങ്ങി ഇത്രയായിട്ട് എടുത്ത് മാറ്റാൻ സമയം കിട്ടിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ അവിടെ കിടക്കട്ടെ എന്ന് വെച്ചാൽ എന്തായാലും പോച്ചേറി കിടക്കുകയില്ലേ, അതുകൊണ്ട് പിന്നെ അവിടെ ഇട്ടിരുന്നതാണ്. ഇപ്പം പിറകിൽ ഞാൻ ഒതുക്കിയപ്പോൾ ഞാൻ ആ കിണറിൻ്റെ പിറകിലായിട്ടാണ് ഇപ്പോൾ ഓലയെല്ലാം കൂടെ കൊണ്ട് അടുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ അവിടെ കൊണ്ട് ഇതെല്ലാം ഇടണം. ഇനി ഒറിഗാനോ ഉണ്ടാക്കാനായിട്ട് ഇലയെല്ലാം പിച്ചിയിടുകയാണ്. പോച്ച പിച്ചി കഴിഞ്ഞിട്ട് വൃത്തിയാക്കാമെന്ന് വെച്ചപ്പോഴത്തേക്ക് നല്ല വെയിലുണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു അവിടെ കൊണ്ട് ഇട്ട് കഴുകി കൊണ്ടിട്ടിരുന്ന് കഴിഞ്ഞാൽ അത് ഉണങ്ങുമല്ലോ ആ സമയം കൊണ്ട്. അങ്ങനെ പോച്ച പിച്ചിലവിടെ നിർത്തിയിട്ട് ഇതൊന്ന് റെഡിയാക്കിയിട്ട് ബാക്കി പോച്ച പിച്ചാന്ന് വെച്ചു. അപ്പം njavarayila കൂടെ രണ്ട് തുളസികളും ഇട്ട് ഉണക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് ഞാൻ 2-3 തുളസികളെ പിച്ചി, തുളസി ഉള്ളതുകൊണ്ട് പിച്ചി. മുമ്പ് ഞാനത് റെഡിയാക്കിയപ്പോൾ തുളസി ഇല്ലായിരുന്നതുകൊണ്ട് ഞാനത് ഇടാതെയാണ് ഉണ്ടാക്കിയത്.
ആ ഒരു സൈഡിലെ പോച്ചയിലെ ഇപ്പോൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലായി, നട്ടുച്ച സമയമായെന്നോണം പറയാം. ഇപ്പം വെയിലത്ത് നിൽക്കാൻ പറ്റത്തില്ല. ഒരുവിധമൊക്കെ എന്നാലും വെയിൽ കൊണ്ട് ബാക്കിയും കൂടെയൊക്കെ ഒതുക്കിയിട്ടുണ്ട്. ഇനിയിപ്പം മതിയാക്കി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ ബാക്കി ചെയ്യണം. പിന്നെ എന്തായാലും കൈയും കാലൊക്കെ കഴുകി ഇങ്ങ് കയറി ഇപ്പോൾ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക, റെസ്റ്റ് എടുക്കാനായിട്ടിരിക്കുക. ചോറൊന്നും കഴിച്ചില്ല, ഇനി വേണം ചോറൊക്കെ കഴിക്കാനായിട്ട്. ഇടയ്ക്ക് വന്ന് ഞാൻ ഉണങ്ങാനായിട്ട് ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉണങ്ങിയിട്ടൊന്നുമില്ല, ഒന്ന് വാടിയെന്ന് വേണം പറയാൻ. കാരണം വെയിൽ നല്ലപോലെ ശക്തി കൊണ്ടെങ്കിലും ചില നേരത്തങ്ങ് മങ്ങുന്നുണ്ട്. അപ്പോൾ എന്നാലും ഉള്ള സമയത്ത് നല്ല ചൂടുണ്ട്, ഇല്ലാത്തപ്പോൾ ചെറുതായിട്ടൊന്ന് മങ്ങിയിട്ട് വീണ്ടും വെയിലാവുന്നുണ്ട്. അതുകൊണ്ട് നിന്നങ്ങ് വെയിൽ വരുന്നില്ല, ഒറ്റ വെയിലായിട്ട് വരുന്നില്ല. എന്നാലും ഒന്ന് വാടിയിട്ടുണ്ട് ഇപ്പം. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാനായിട്ടൊക്കെ വന്നതാണ്. ഉച്ച കഴിഞ്ഞിപ്പം പിന്നെ ഇന്ന് ചോറിൻ്റെ കൂടെ മീൻകറിയുണ്ട്. പിന്നെ മീൻ പൊരിച്ചത് ഇന്ന് സ്കൂളിൽ കൊച്ചുങ്ങൾക്ക് കൊടുത്തു വിട്ടപ്പം നമുക്കൂടെ പൊരിച്ചായിരുന്നു. അപ്പോൾ ആ മീൻ പൊരിച്ചതുമുണ്ട്. ചമ്മന്തിയും ഞാൻ ഇടയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചമ്മന്തിയും കൂടെ കുറച്ചിട്ട്, എനിക്ക് ചമ്മന്തി ഉണ്ടെങ്കിൽ മീൻകറി വേണ്ട, എന്നാലും ഞാൻ എടുത്തന്നേ ഉള്ളൂ കുറച്ച്. പിന്നെ ഒരു മെഴുക്കുവരട്ടിയുണ്ട്, അത് കോവയ്ക്ക് വെച്ചിട്ടുള്ള മെഴുക്കുവരട്ടിയാണ്. ഇപ്പം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വെക്കാറുണ്ട്. കിച്ചുവിനിപ്പോൾ കോവയ്ക്ക മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെക്കും. പിന്നെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാനായിട്ടൊക്കെ വെക്കും. ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാനും കൂടെ എടുത്തുകൊണ്ട് പോയി കുറച്ച് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നീളത്തിന് അരിഞ്ഞിട്ട് മെഴുക്കുവരട്ടി വെച്ചതാണ്. കഴിക്കാനായിട്ട് ചോറ് എടുക്കുമ്പോൾ കൂടെ തന്നെ TV ഓണാക്കും. ഇനിയിപ്പോൾ കറണ്ടില്ലെന്നുണ്ടെങ്കിൽ ഫോണെങ്കിലും എടുക്കും. അതൊരു ശീലമായിപ്പോയി. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കാനായിട്ടൊരു ശീലമായതുകൊണ്ട് ഇപ്പോൾ അത് സ്ഥിരമാക്കി വെച്ചിരിക്കുകയാണത്. ഇപ്പം നമ്മൾ njavarayila ഉണക്കാൻ വെച്ച സ്ഥലത്തൊക്കെ ഒന്ന് വെയിലൊന്ന് ജാമ്പയുടെ മുട്ടിലായി ഇരിക്കുന്നത്. അപ്പോൾ വെയിലൊന്ന് ആ ഭാഗത്തെ വെയിലൊന്ന് കുറഞ്ഞ് അപ്പോൾ ഞാൻ ഇത്തിരി മാറ്റി വെച്ചൊന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഇവിടെ വൃത്തിയാക്കി എൻ്റെ ബാക്കി പോച്ചയും വേസ്റ്റ് എല്ലാം കൂടെ വാരിയിട്ട് കത്തിക്കുകയാണ്. പച്ചപ്പോച്ചയായിട്ട് കത്തുമോന്ന് അറിയത്തില്ല, എന്നാലും ഇപ്പോൾ ഏകദേശം കത്തുന്നുണ്ട്. കാരണം ഉണങ്ങിയതൊക്കെ വേറെ ഉണ്ടായിരുന്നു, അതും കൂടെ ചേർന്നിപ്പോൾ കത്തയാണ്, കുഴപ്പമില്ല.
പിന്നെ സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കൊന്ന് ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം. ഇന്ന് പച്ചക്കറി ഇപ്പോൾ തക്കാളിയൊക്കെ ഒരുവിധം വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഒരുപാട് ഞാൻ അവിടെ പോച്ചയൊക്കെ പിച്ചപ്പോൾ ഒന്ന് രണ്ട് പച്ചമുളകൊക്കെ നിന്നതൊക്കെ തക്കാളി നിന്നതൊക്കെ പോയി, ഞാൻ അറിയാതെയൊക്കെ ചവിട്ടിയൊക്കെ പോയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പുറത്ത് കുറച്ച് പച്ചമുളക് പാകിയതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കുറച്ച് കൊത്തി ഇളക്കിയിട്ട് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മണ്ണൊക്കെ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇളക്കിയിട്ട് നടാനായിട്ടൊക്കെ ഇരിക്കുകയാണ്. കുറച്ച് ചാണകവും അതൊക്കെ ഉണ്ട്, ജസ്റ്റ് അതൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കിയിട്ടിട്ട് നട്ടാൽ മതിയല്ലോ. അങ്ങനെ ആ ഭാഗത്തുള്ള പോച്ചയെല്ലാം ഏകദേശം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും കുറച്ച് മുമ്പോട്ടൊക്കെ വൃത്തിയാക്കാനുണ്ട്. അതിനിപ്പോൾ ഇന്ന് വൃത്തിയാക്കുന്നില്ല. ഞാൻ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ചോറ് കഴിച്ചിട്ട് പിന്നെയും കുറച്ചൊക്കെ പറ്റുന്നതൊക്കെ പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ വലിയ പോച്ചയിലെല്ലാം തറയോട് പറ്റിപ്പിടിച്ച് കിടക്കുന്ന പോച്ചയായിരുന്നു കൂടുതൽ. അതുകൊണ്ട് അതൊക്കെ പിച്ചാൻ ഭയങ്കര പാടായിരുന്നു. തറയിൽ നിന്ന് ഇങ്ങനെ പോച്ചയൊക്കെ ഇങ്ങനെ വലിച്ച് പിച്ചി എടുത്തപ്പോൾ കൈയൊക്കെ ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. എന്നാലും സാരമില്ല, പോച്ചയൊക്കെ പിച്ചി ഇവിടെ ഒരു വെട്ടവും വെളിച്ചവും വീണപ്പോൾ തന്നെ ഒരു സന്തോഷം ഒരു സമാധാനമൊക്കെ ഉണ്ട് കാണുമ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.